എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ എസ് എസ് എൽ സി ഫലം പുറത്തു വന്നപ്പോൾ വണ്ടൂർ വി എം സിയിൽ മൊത്തം അറുന്നൂറ്റി ഇരുപത്തിനാല് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ അറുന്നൂറ്റി ആറ് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. എൺപത്തിയൊന്ന് കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. പതിനെട്ട് പേർ പരാജയത്തിന്റെ രുചിയറിഞ്ഞു. അറുപത്തിയേഴ് വിദ്യാർത്ഥികൾ ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കി. പായസം വിതരണം ചെയ്തും മധുരം നൽകിയുമാണ് അധ്യാപകരും വിദ്യാർത്ഥികളും വിജയം ആഘോഷമാക്കിയത്. H M U Nirmala, deputy H M K V Rajasree, P T A president A K Shihab, S M C chairman Shaijal Edappatta, Sirajuddin Panolan, Shihab Mukkannan, E P Firoz, K Prahladan തുടങ്ങിയവർ വിജയാഘോഷത്തിന് നേതൃത്വം നൽകി. News bureau, Wandoor.